ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കേക്ക് ഉണ്ടാക്കുന്ന വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു വൈറ്റ് ഫോറസ്റ്റ് കേക്ക് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ സ്പോഞ്ചൊക്കെ നല്ല സോഫ്റ്റാണ്, നിങ്ങൾക്ക് ഞാൻ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഓൾറെഡി ബേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേക്ക്. പിന്നെ നമ്മളിത് ക്രീം ബീറ്റ് ചെയ്യുവാണ്. അപ്പം ഞാൻ ഫിയോണ വിപ്പിംഗ് ക്രീമാണ് യൂസ് ചെയ്യുന്നത്. കുറേ നാളായി കേട്ടോ, ഈ പറഞ്ഞ പോലെ 2 മാസത്തോളമൊക്കെ ആയി ഞാൻ കേക്കൊക്കെ ചെയ്തിട്ട്. കാരണം എൻ്റെ കൈക്കൊരു പ്രശ്നം വന്നതുകൊണ്ട് തന്നെ കുറച്ച് നാളായിട്ട് ഞാൻ കേക്കൊന്നും എടുക്കുന്നില്ലായിരുന്നു, പറ്റിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഒരു ദിവസം ഈവനിങ് എൻ്റെ ഫോണിലേക്കൊരു കോൾ, ചരിത കുഞ്ഞെ എനിക്കൊരു കേക്ക് ഉണ്ടാക്കി തരുമോയെന്ന്. അപ്പോൾ ചോദിച്ചത് വേറെ ആരുമല്ല, എൻ്റെ കസിൻ ബ്രദറിൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരിയുടെ ബർത്ത്ഡേക്ക് യൂണിക്കോൺ തീമുള്ളൊരു കേക്ക് വേണം, അപ്പോൾ അത് ഉണ്ടാക്കി തരുമോയെന്നാണ് ചോദിച്ചത്. കുട്ടികൾ ചോദിച്ചപ്പോൾ ഈ പറഞ്ഞ പോലെ നോ പറയാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ 2 മാസം കൊണ്ട് കേക്കൊന്നും ഉണ്ടാക്കാത്തത് കൊണ്ട് തന്നെ ക്രീമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പെട്ടെന്ന് അതെല്ലാം പോയി വാങ്ങി വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വൈറ്റ് ഫോറസ്റ്റ് ഫ്ലേവറാണ് പറഞ്ഞത്. അപ്പം ഓൾമോസ്റ്റ് നമ്മളിപ്പോൾ ഈ യൂട്യൂബിലൊക്കെ ഒരുപാട് പേര് കേക്ക് വ്ളോഗൊക്കെ ചെയ്യുന്ന ഒരുപാട് പേര് പറഞ്ഞ് നിങ്ങൾക്ക് അറിയായിരിക്കും എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പം ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസിലോട്ടൊന്നും പോകുന്നില്ല കേട്ടോ. അപ്പം ഞാൻ വാനില സ്പഞ്ചാണ് ഉണ്ടാക്കിയത്. 2 കേക്ക് 6 ഇഞ്ചിൻ്റെ ടിന്നിൽ 2 കേക്കായിട്ട് ബേക്ക് ചെയ്തിട്ട് ഒരു ഹൈറ്റ് രീതിക്ക് വരുന്ന രീതിക്കാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ അതിനെ 4 ലെയറായിട്ട് കട്ട് ചെയ്തു. അപ്പോൾ ഒരു ലെയർ വെച്ച് ഷുഗർ സിറപ്പ് കൊണ്ട് വെറ്റ് ചെയ്തതിന് ശേഷം പിന്നെ അതിൻ്റെ ഫില്ലിങ് കൊടുക്കുന്നത് നമ്മുടെ ചെറിയും വൈറ്റ് ചോക്ലേറ്റും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാൻ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഫില്ലിങ് കൊടുക്കും. അപ്പോൾ നമുക്കൊരു ക്രഞ്ചി, ആ കേക്കിൻ്റെ പീസ് കഴിക്കത്തില്ലേ, അപ്പോൾ നമുക്കൊരു ക്രഞ്ചി ഫീലിങ്ങും കൂടെ കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെയാണ് ഞാൻ അതിൻ്റെ ഫില്ലിങ് കൊടുത്തത്. അങ്ങനെ കേക്ക് ഞാൻ ഓൾമോസ്റ്റ് വലിയ എന്താ പറയുക, പക്കാ ഒരു പെർഫെക്റ്റ് എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഒരുവിധം നന്നായിട്ട് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്കെല്ലാം ഞാൻ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗമാണ് ശരിക്കും പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ട്. കാരണം എനിക്ക് കേക്ക് കാണുമ്പം ഒരു നല്ലൊരു പെർഫെക്റ്റ് ലുക്ക് കണ്ടില്ലെങ്കിൽ എനിക്ക് അതൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം നമ്മളൊരു സാധനം ഒരാൾക്ക് കൊടുക്കുമ്പോൾ കാണുമ്പോൾ തന്നെ അവർക്ക് ഒരു ഇത് വേണം, എന്താ പറയുക, കാണുമ്പോൾ തന്നെ ആ ഇത് കൊള്ളാലോ, നല്ല രസമായിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു ഇത് വേണം എന്ന് എനിക്ക് ഭയങ്കര നിർബന്ധമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്നെക്കൊണ്ട് മാക്സിമം പറ്റുന്ന രീതിക്ക് നല്ലോണം തന്നെ ഫിനിഷ് ചെയ്തെടുക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ഞാൻ ഒരു യെല്ലോ തീമിലാണ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ എയർ ബ്രഷ് കളറാണ് കേട്ടോ കൊടുത്തത്. പിന്നെ ഞാൻ അതിൻ്റെ ടോപ്പേഴ്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എഡിബിൾ അല്ല ഇത്, നമ്മൾ സാധാരണ പ്രിൻ്റില്ലേ, പ്രിൻ്റാണ് എടുക്കുന്നത് കേട്ടോ. അങ്ങനെ അതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ടോപ്പർ കേക്കിൻ്റെ മുകൾ ഭാഗത്ത് ഞാനൊരു റെയിൻബോ തീമിനാണ് കൊടുത്തത്. താഴെയാണ് നമ്മുടെ ആ സൈഡിലായിട്ടാണ് യൂണിക്കോണിൻ്റെ ഒരു സ്റ്റിക്കർ കൊടുത്തത് കേട്ടോ. പിന്നെ കുറച്ചുകൂടെ ഒന്ന് മനോഹരമാക്കാൻ വേണ്ടിക്ക് ഞാൻ കുറച്ച് കളർ ബോൾസൊക്കെ, ഫോക്സ് ബോൾസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വയ്ക്കുമ്പോൾ കേക്കിന് ഒന്നും കൂടെ ഒരു ഭംഗിയാണ്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. മറ്റത് മാത്രം വെച്ചാൽ നമുക്ക് അത്രത്തോളം ഭംഗി ഉണ്ടാവും, പക്ഷേ എന്നാലും ഈ ബോൾസ് ആഡ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് ഭംഗിയുണ്ടാവും കേട്ടോ. കാരണം ഞാനിപ്പോൾ റെയിൻബോ തീമും കൂടെ ആഡ് ചെയ്തത് കൊണ്ട് തന്നെ ഞാൻ മൾട്ടി കളേഴ്സിലുള്ള ഫോക്സ് ബോൾസാണ് അതിൽ വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാൻ ഒന്ന് രണ്ട് ഒരു ഗ്ലിറ്റർ സ്റ്റാർസും കൂടെ വെച്ച് കൊടുത്തു. അപ്പോഴേക്കും തന്നെ കേക്കിൻ്റെ ലുക്ക് കംപ്ലീറ്റ് അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മളൊരു സാധനം മനസ്സിൽ കണ്ട രീതിക്ക് വരുമ്പോഴത്തേക്കും അത് ഭയങ്കര ഒരു അതിൻ്റെ ഔട്ട് വരുന്നത് ഭയങ്കര രസമായിരിക്കും കേട്ടോ. അങ്ങനെ സ്റ്റാർസൊക്കെ വെച്ചിട്ട് ഞാൻ ഫിനിഷ് ചെയ്തു. എന്നിട്ടും എന്തോ ഒരു കുറവ് പോലെ ഫീൽ ചെയ്തപ്പോൾ ഞാൻ കുഞ്ഞ് നമ്മുടെ ഷുഗർ ബോൾസില്ലേ വൈറ്റ്, അതും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തപ്പോൾ പിന്നെ ഒന്നും പറയണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അപ്പം തന്നെ കട്ട് ചെയ്ത് കഴിക്കണമെന്നൊക്കെ തോന്നും കേട്ടോ. അങ്ങനെ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ അത്യാവശ്യം എന്താ പറയുക, നല്ല രീതിക്ക് തന്നെ കേക്കിൻ്റെ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈവനിങ് ആയപ്പോൾ തന്നെ അവർ വന്ന് കൊണ്ടുപോയി കേട്ടോ. കേക്കെല്ലാം കട്ട് ചെയ്തിട്ട് എന്നെ വിളിച്ച് പറഞ്ഞു അവർക്ക് എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ടാറ്റാ, ബൈ.